ചില വീഡിയോകൾ കാണുമ്പോൾ നമ്മൾ എണ്ണീറ്റ് നിന്ന് കയ്യടിക്കൂട്ടോ. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോ ഒറ്റ വാക്കിൽ എന്നോട് വിശേഷിപ്പിക്കാൻ പറഞ്ഞാൽ ഞാൻ പറയും, ആ ഒരു കുട്ടിയുടെ അച്ഛനും അമ്മക്കും എന്നും അഭിമാനിക്കാം. ഇങ്ങനെയൊരു മകനെ ജന്മം നൽകിയത് ആലോചിച്ചിട്ട് അവർക്ക് എന്നും അഭിമാനിക്കാം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫംഗ്ഷൻ ആണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു സൂട്ടും കൂട്ടും ഇട്ട ആ ഒരു കുട്ടി ആ ഒരു ഫംഗ്ഷനിലെ ആ ഒരു വീട്ടിലെ ഒരു പ്രധാന അംഗമാണ്. അപ്പോൾ ആ ഒരു കുട്ടി മറ്റുള്ള ആ ഒരു കുട്ടിന്റെ അടുത്തുള്ള ആ ഒരു കുട്ടിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിശപ്പ് മനസ്സിലാക്കി ആ ഒരു കാറ്ററിംഗുകാരോട് ആ ഒരു കുട്ടിക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി ചില ആളുകൾക്ക് തോന്നാം ഇതൊക്കെ വലിയൊരു സംഭവമാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇന്നത്തെ വർത്തമാന കാലത്ത് മനുഷ്യത്വം നശിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു വീഡിയോ വളരെ പ്രാധാന്യമുണ്ട്, സംഭവം തന്നെയാണ്. കാരണം ആ ഒരു കുട്ടിക്ക് വിശപ്പിന്റെ വില എന്താണ് എന്നറിയാം. അതിലുപരി സഹജീവികളോടുള്ള സ്നേഹം, കരുണ, കരുതൽ ഇതൊക്കെ ആ ഒരു പയ്യനറിയാം. അതിന്റെ മാതാപിതാക്കൾ അതിനെ പഠിപ്പിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.